ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മലയാളത്തിൽ നിർമ്മിച്ച ശരിയോ തെറ്റോ എന്ന ചിത്രം ഇവിടെ പ്രസക്തമാവുകയാണ്. ജോസ് പ്രകാശിന്റെ അരങ്ങേറ്റം ആ ചിത്രത്തിലൂടെയായിരുന്നു. അതേപോലെ അതേ ചിത്രത്തിലൂടെ ചലച്ചിത്ര രംഗത്തെത്തി പിന്നീട് ദീർഘകാലം തന്റെ സജീവ സാന്നിധ്യം നിലനിർത്തിയ ശ്രീമതി അടൂർ ഭവാനിയെയാണ് അമൃത ഫിലിം ഫ്രറ്റേണിറ്റി ഇനി ഇവിടെ ആദരിക്കുന്നത്. ഈ ഉപഹാരം സമ്മാനിക്കുവാനായി ശ്രീ പി വി ഗംഗാധരനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നിന്നെ എടുത്ത് കണ്ണേ പാലേന്നും പറഞ്ഞ് വളർത്തി.
എന്തെങ്കിലും സംസാരിക്കണം, എന്തെങ്കിലും പറയണം, എല്ലാവരോടും നന്ദി പറയണം.
ആ സ്നേഹമുള്ള എൻ്റെ മക്കളെ, എനിക്ക് നിങ്ങളോട് ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളും പറയാനുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, മൂന്നാലഞ്ച് മാസം കൊണ്ട് ഞാൻ വീണ് കൈയൊടിഞ്ഞ് കിടക്കുക. അത് നിങ്ങൾക്കൊക്കെ കാണാം. ഇപ്പം നീ ഇവിടുത്തെ എറണാകുളത്ത് ഇങ്ങനൊരു ഫങ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഹൃദയം പൊട്ടി. എനിക്ക് വരാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഒക്കത്തില്ലല്ലോ. എനിക്കൊരു മകനുണ്ട്. എൻ്റെ മകൻ്റെ അടുത്ത് പറഞ്ഞ് അവരാണ് ഇന്നിവൻ ഇവിടെ കൊണ്ടുവന്നത്. ഇനി മേലിലും നിങ്ങൾക്കെല്ലാം എന്നെ കാണാം, എനിക്ക് നിങ്ങളെയും കാണാം. നമസ്കാരം.
ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ചിത്രത്തിൽ അഭിനയിച്ച ഇതാണ് ചേച്ചി. ചേച്ചിക്ക് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാൻ സാധിച്ചത് ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു. അമൃതയുടെ ഒന്നാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം. ഈ ഇതേപോലെയുള്ള കാര്യങ്ങളിൽ അമൃത എപ്പോഴും മുൻപന്തിയിലാണ്. നമുക്കറിയാം, ഈ അമൃതയ്ക്കും അതുപോലെ തന്നെ ഫെട്ര ഫെട്രേ ഫിലിം ഫെട്രേണിറ്റിക്കും എൽമെസിനും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ചക്കിമരക്കാത്തിയായും മറ്റ് നിരവധി കഥാപാത്രങ്ങളായും നമ്മളെ ഒരുപാട് രസിപ്പിച്ച ശ്രീമതി അടൂർ ഭവാനിയുടെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അവരുടെ എല്ലാ വേദനകളിലും ദുഃഖങ്ങളും എന്നും നമ്മളും അവരോടൊപ്പം ഉണ്ടാവും എന്ന് നമുക്ക് പറയാം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയുമാണ് നമുക്കിപ്പോൾ ചെയ്യാനാവുന്നത്. നന്ദി.
ശ്രീമതി അടൂർ ഭവാനിക്ക് ഗുരുദക്ഷിണ സമർപ്പിക്കുവാനായി ചലച്ചിത്ര താരം നവ്യ നായരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരുപാട് സന്തോഷമുണ്ട് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും. അതിലേറെ സന്തോഷം വളരെ നാൾ മുൻപ് ഒത്തിരി പൊ നമ്മളെയൊക്കെ ഒത്തിരി പൊട്ടിച്ചിരിപ്പിച്ച ആ അമ്മ ഇപ്പോൾ നമ്മളോടൊക്കെ സങ്കടം പങ്കുവെക്കുമ്പോൾ അത് കാണുമ്പോൾ ഒത്തിരി സങ്കടവും, പക്ഷേ ഇപ്പോൾ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു അവസരത്തിലൊരു ഗുരുദക്ഷിണ അർപ്പിക്കാൻ എനിക്ക് അവസരമൊരുക്കി തന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. Thank you so much.